ഒറിജിനൽ ഹരിയാന കുട്ടി, ഒരു ക്രോസും അല്ല. നമ്മൾ കൊടുക്കുന്ന കുട്ടികൾക്ക് ഫുൾ ഗ്യാരണ്ടിയിൽ നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ,
ഈ കുട്ടികൾ വളർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരോട് പറഞ്ഞ് തിരിച്ചു കൊണ്ടുപോകാം. ഞാൻ തന്നെ സെലക്ട് ചെയ്യുന്ന കുട്ടികൾ, അതാണ് ഞാൻ എനിക്ക് ഇത്രയും ഗ്യാരണ്ടി ആയിട്ട് ഇത് പറയാൻ പറ്റുന്നത്.
ഞാൻ കോഴിക്കോട് ജില്ലയിലാണ്.
കോഴിക്കോട് നിന്നാണ് ശരിക്കും ഇവിടെ വന്ന് സാധനം എടുക്കുന്നത്.
നാട്ടിലൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടേക്ക് തന്നെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ഇവിടുന്ന് കിട്ടുന്ന കൊണ്ടുപോയൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. അത്രയും ലോങ്ങിൽ നിന്ന് വരാനുള്ള കാരണം അതുകൊണ്ടാണ്.
ഹരിയാന Mura പോത്തുംകുട്ടികളെ ഗ്യാരണ്ടിയോടുകൂടി വർഷങ്ങളായിട്ട് നമ്മുടെ Kerala ത്തിൽ സെയിൽ ചെയ്യുന്ന മലപ്പുറത്തുള്ള നമ്മുടെ ബഫലോസ് ഫാമിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ ആഴ്ച ഇവരെ എത്തിയിരിക്കുന്ന ഇവരുടെ ലോഡിലെ കുട്ടികളെയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കുട്ടികളാണ്. അതിൻ്റെ ഒരു ക്വാളിറ്റി നോക്കിയേ, ശരിക്കും നല്ല തീറ്റ പരിവർത്തന ശേഷിയുള്ള നല്ല വളർച്ച കിട്ടത്തക്ക രീതിയിലുള്ള നല്ല കുട്ടികളാണ്. ശരിക്കും ഇവർ ഗ്യാരണ്ടിയോടുകൂടി ഈ കുട്ടികളെ കൊടുക്കാനുള്ള റീസൺ തന്നെ ഇവരുടെ കുട്ടികളിൽ ഇവർക്കുള്ള ആ ഒരു കോൺഫിഡൻസ് ആണ്. കാരണം ഇവർ ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്യുന്ന കുട്ടികളാണ്. ഇതിനകത്തിപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള കുട്ടികളുണ്ട്. ഒരു 110 മുതൽ തുടങ്ങി അത്യാവശ്യം വലിയ കുട്ടികളുമുണ്ട്. നമ്മുടെ പെരുന്നാളൊക്കെ ഇനിയിപ്പോൾ അധികം മാസങ്ങളില്ല, അപ്പോൾ അതിനോടകം തന്നെ നമുക്ക് വളർത്തി കൊടുക്കത്തക്ക രീതിയിലുള്ള നല്ല കുട്ടികളുമുണ്ട്. എന്നാലും നമ്മുടെ ഈ ഒരു ഫാമിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ കൊളത്തൂരാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫാമിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ഫൈസൽ നമ്മളോടൊപ്പം ഉണ്ട്. ഫൈസലെ, ശരിക്കും നമ്മുടെ ഈ ഒരു ലോഡിൽ എത്ര കുട്ടികൾ വന്നിട്ടുണ്ട്?
ഇന്ന് നമുക്ക് 53 പീസ് വന്നിട്ടുണ്ട്.
53ഓളം.
അതെ,
അതിപ്പം നമുക്ക് 120 തൊട്ട് എത്ര വരെ ഉണ്ട്? നമുക്ക് 300 കിലോ.
300 കിലോ വരെയുള്ള കുട്ടികളുണ്ട് നമുക്ക്.
ഇതാണ് കാണുന്ന കുട്ടികൾ. ഇതിപ്പോൾ ഏകദേശം ഒരു 250 300-നടുത്തുള്ള കുട്ടികളല്ലേ
അല്ല, ഇതൊരു 265 കിലോ ഉണ്ട് ഈ കുട്ടി.
ഈ ഒരു കുട്ടിയല്ലേ?
അതെ അതെ,
എല്ലാം അടിപൊളി കുട്ടികളാണ് കേട്ടോ. നിൽക്കുന്നത് മൊത്തം സൂപ്പർ കുട്ടികളാണ്.
നോക്കിക്കോ, മൊത്തം കുട്ടികളെ നോക്കിക്കോ, ഒരു കുട്ടി മാത്രമല്ല. അതാ ഇവിടേക്ക് നോക്കാം. പക്ഷെ ഇത് വെയിലായതുകൊണ്ട് ചിലപ്പോൾ കാണുമെന്നത് അറിയില്ല. എൻ്റെ ഇത് നോക്കിക്കോ,
അത്യാവശ്യം നല്ല കുട്ടികളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല എന്താ പറയുക, തീറ്റമടുപ്പില്ലാത്ത നല്ല മാംസം കയറുന്ന നല്ല കുട്ടികളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ശരിക്കും എത്ര വർഷമായിട്ട് ഈ ഒരു മേഖലയിലുണ്ട്?
ഇതിപ്പോൾ ഒരു 6-7-ാമത്തെ വർഷം. അത് നമ്മൾക്ക് മാസത്തിൽ 1-2 ലോഡ് വെച്ചിട്ട് നമ്മൾ മിനിമം ഒരു ലോഡ് ചെയ്യുന്നുണ്ട് നമ്മളെ ഫാമിൽ ഇപ്പോൾ.
7ാമത്തെ വർഷമാണ്. ഓക്കെ
അതായത് നമ്മൾ ഇത്രയും വർഷമായതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന കുട്ടികൾക്ക് ഫുൾ ഗ്യാരണ്ടിയിൽ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ബില്ല് എഴുതിയിട്ട് കൊടുക്കുന്നത്, ഇത്ര മാസം ഈ ഡേറ്റ് വിട്ടിട്ട് നമ്മൾ കൊടുക്കും.
ഓക്കെ.
ഈ കുട്ടികൾ വളർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരോട് പറഞ്ഞ് തിരിച്ചു കൊണ്ടുപോകാം. അല്ലെങ്കിൽ അതിനെന്താണ് ഓപ്ഷനിൽ ഞങ്ങൾ ചെന്ന് നോക്കുന്നത്.
അല്ല, അതൊരു റിസ്ക് ആയിട്ടുള്ള പരിപാടിയല്ല. കാര്യം കൊണ്ടുപോകുന്ന ആൾ പ്രോപ്പറായിട്ട് അതിനെ നോക്കിയില്ലെങ്കിലും അത് വളരല്ല.
അതെ, പക്ഷെ നമുക്കത് അതെ അത് നോക്കും ഞങ്ങൾ. കാരണം നമ്മളിവിടെ വന്നിട്ട് ഞങ്ങൾ നോക്കും കുട്ടീനെ.
Okay
അവർക്ക് ഇനി അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ല ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാരണമാണെന്നുണ്ടെങ്കിൽ ആ സാധനത്തിന് ഞങ്ങൾ വേറെ തിരിച്ചു കൊടുക്കും.
okay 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 okay.
അത്രയും ഗ്യാരണ്ടിയിൽ നമ്മൾ സാധനം കൊടുക്കുന്ന.
ശരി, നമുക്ക് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നൊരു കുട്ടിക്ക് എത്ര കിലോ വരെ നമുക്കൊരു വർഷം കൊണ്ട് വളർച്ച കിട്ടിയിട്ടുണ്ട്?
അതായത് ഇത് അങ്ങനെയല്ല, ഇത് കറക്റ്റ് കണക്കെന്ന് പറഞ്ഞാൽ ഒരു മാസം ഒരു 15-20 kg അടുത്ത് ഈ നല്ല ഫീഡ് കൊടുക്കുകയാണെങ്കിൽ കുട്ടിക്ക് കയറുന്നില്ലാരും നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും.
ശരാശരി പറഞ്ഞാൽ മതി.
പക്ഷേ അത്യാവശ്യം നല്ല ഫീഡ് കൊടുക്കേണ്ടി വരും.
ഓക്കെ,
നമുക്ക് മാസം ഒരു 1-2 ലോഡ് വെച്ച് എല്ലാ മാസവും വരും ലോഡ് നമ്മൾ.
1-2 മാസം വെച്ചിട്ടാണ്. നമുക്കിതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് ഭായി?
അതായത് കിലോ റേറ്റ് ആണെങ്കിൽ നമ്മൾ 160 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ
അതായത് ഏകദേശം നമ്മളെ കയ്യിലൊരു 18 രൂപ മുതൽ കുട്ടികൾ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഇത് ക്രോസ് ആണോ അതോ മുറയാണോ ശരിക്കും പറഞ്ഞാൽ?
ഒറിജിനൽ ഹരിയാന കുട്ടി, ഒരു ക്രോസും അല്ല.
ക്രോസും അല്ല.
അല്ലല്ല, അതായത് ഞാൻ തന്നെ ഇത് നേരിട്ട് പോയിട്ട്, ഇപ്പം എല്ലാവരും പറയും നേരിട്ട് നേരിട്ട് എന്ന് പോകുന്നു പറയുന്നത്. പക്ഷെ നമ്മൾ അവിടെ ചെന്ന് നമ്മളെ ചാനലിൽ തന്നെ നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്.
ഓക്കെ,
അപ്പോൾ അതായത് അവിടുന്ന് ഞാൻ തന്നെ സെലക്ട് ചെയ്യണ കുട്ടികൾ, അതാണ് ഞാൻ എനിക്ക് ഇത്രയും ഗ്യാരണ്ടി ആയിട്ട് ഇത് പറയാൻ പറ്റുന്നത്.
ചേട്ടൻ വേറെ ജയപ്രകാശ്.
എൻ്റെ പേര് ജയപ്രകാശ്.
നമ്മളിപ്പോൾ ഇവിടുന്ന് എത്ര എണ്ണത്തിന് എടുത്തിട്ടുണ്ട്? നമ്മൾ
ഇപ്പം ഇന്ന് 3 എണ്ണം എടുത്തിട്ടുണ്ട്.
3 എണ്ണം എടുത്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണമാണ് ഈ കാണുന്നത് അല്ലേ?
രണ്ടെണ്ണം ഒന്ന് പുറത്തുണ്ട്.
അത്യാവശ്യം നല്ല രണ്ട് കുട്ടികളെ തന്നെ എടുത്തിരിക്കുന്നത്.
ആ അടുത്ത്. ആ
ഇതിപ്പം തൂക്കി നോക്കി നമ്മൾ
ഇത് തൂക്കിയിട്ടില്ല, മറ്റേത് 152 കിലോ ആണ് തൂക്കിയത്. അങ്ങോട്ട് തൂക്കാൻ കൊണ്ടുപോവാണ്.
തൂക്കാൻ കൊണ്ടുവന്നേ ഉള്ളൂ അല്ലേ? അത്യാവശ്യം നല്ല കുട്ടികൾ തന്നെയാണ്.
ഏകദേശം അതേ വെയിറ്റ് തന്നെ ഉണ്ടാവും തോന്നുന്നു.
Okay okay. നമ്മൾ എത്ര നാളായി ഈ ഒരു മേഖലയിൽ?
ഞാനൊരു 3 വർഷമായിട്ടാണ്
3 വർഷമായി. നമ്മൾ ഇവിടുന്ന് മുമ്പ് എടുത്തിട്ടുണ്ടോ?
ഇപ്പോൾ മുമ്പ് എടുത്ത്.
എടുത്തിട്ടുണ്ട്.
ആ ഞാൻ എടുക്കാൻ നാട്ടിലൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടേക്ക് തന്നെ വരുന്നതെന്ന് വെച്ചാൽ ഈ കൊണ്ടുവന്ന എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
അത് നല്ല വളർച്ച കിട്ടുന്നുണ്ട് നമുക്ക്.
ആ നല്ല വളർച്ച കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തന്നെ വരാനുള്ള തീരുമാനം എടുത്തത്. അത്രയും ലോങ്ങിൽ നിന്ന് വരാനുള്ള കാരണം അതുകൊണ്ടാണ്.
ശരിക്കും സ്ഥലം എവിടെയാണ് നമ്മുടെ?
ഞാൻ കോഴിക്കോട് ജില്ലയിലാണ്.
കോഴിക്കോട് നിന്നാണ് ശരിക്കും ഇവിടെ വന്ന് സാധനം എടുക്കുന്നത്.
അതെ
Okay okay okay. അപ്പം അതിൻ്റെതായ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നമ്മൾ, അതായത് 10,000-ൽ നെല്ലുണ്ടെങ്കിൽ അങ്ങ് മൂന്നാറിൽ നിന്നും വരും.
ആ അതെ തീർച്ചയായും തീർച്ചയായിട്ടും. ആ പിന്നെ
നമ്മൾ ലാസ്റ്റ് എടുത്ത എത്ര കിലോ ആയിരുന്നു? നമ്മൾ 150 കിലോ തന്നെയാണ് എടുത്തത്.
150 കിലോ തന്നെ എടുത്തത്.
അത് നമുക്ക് എത്ര ഒരാക്കിയിട്ടാണ് സെയിൽ ചെയ്യുന്നത്?
അതൊരു പിന്നെ ലൈവ് വെയിറ്റ് ഒരു 300 കിലോ ആക്കിയിട്ടുണ്ടാവും.
300 കിലോ ഒരാക്കിയിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് പ്രോഫിറ്റബിൾ ആയിരുന്നു തീർച്ചയായിട്ടും.
അതെ തീർച്ചയായിട്ടും
ശരിക്കും pothu valarthal ലാഭകരം തന്നെയാണ്.
ലാഭമായിരുന്നു.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഫൈസലിലെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.